കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ വെളിപ്പാട് പുസ്തകത്തിന്റെ 16-ാം വാക്യം വരെ, 1-ാം അധ്യായം 16-ാം വാക്യം വരെ ഉള്ളത് പല പല വീഡിയോകളിലൂടെയായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ യേശുവിനെ യോഹന്നാൻ ദർശിച്ചു കാണുകയാണ്. അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത് യേശുവിന്റെ കണ്ണുകൾ അഗ്നി ജ്വാലയ്ക്കൊത്തവണ്ണമുള്ള കണ്ണുകളെ കണ്ടു. അപ്പൊ അതും ആ അഗ്നിജ്വാലകൾ എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി 1:15 നമ്മൾ കടക്കുകയാണ്. കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു. അവന്റെ വലം കയ്യിൽ 7 നക്ഷത്രമുണ്ട്. യേശുവിന്റെ മഹിമയുടെ 3 ശക്തമായിട്ടുള്ള ദർശനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. യേശുവിന്റെ കാലുകൾ, യേശുവിന്റെ ശബ്ദം, യേശുവിന്റെ വലം കയ്യിലുള്ള 7 നക്ഷത്രങ്ങൾ. യേശു വെളിച്ചമാകുന്നു. മനുഷ്യന്റെ ഈ ജഡശരീരത്തിൽ വഹിക്കാൻ പറ്റാത്തത്ര വെളിച്ചമാണ് യേശുവിനുള്ളത്. പാപത്തിന്റെ നിഴലിൽ നിന്നും നമ്മളെ വിടുവിക്കാനുള്ള വെളിച്ചം അവിടെ അയക്കുന്നു. യേശുവിന്റെ മുഖം കാണുമ്പോൾ മനുഷ്യന് വീഴാതെ നിൽക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം വെളിച്ചമാണ് യേശുവിൽ നിന്ന് മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ പ്രവഹിക്കുന്ന ആ ഒരു വെളിച്ചമെന്ന് പറയുന്നത്. നമ്മൾ മൊത്തത്തിൽ ഈ ഒരു വചനത്തിൽ നിന്ന് നമ്മൾ നോക്കിയാൽ യേശുവിന്റെ വാൾ വചനം ശുദ്ധീകരിക്കുന്നു, ന്യായം നടപ്പാക്കുന്നു, സാത്താനെ തോൽപ്പിക്കുന്നു, നമ്മളെ രക്ഷിക്കുന്നു, വേർതിരിക്കുന്നു, സത്യം വെളിപ്പെടുത്തുന്നു. യേശുവിന്റെ മുഖം അനന്ത മഹത്വമുള്ള, അത്രത്തോളം ശുദ്ധിയുള്ള യേശുവിന്റെ മുഖം, ദൈവത്വത്താലുള്ള വെളിച്ചം കൊണ്ടുള്ള ഉയർപ്പിൻ്റെതായിട്ടുള്ള ജീവനായിട്ടുള്ള യേശുവിന്റെ മുഖം, അത്രത്തോളം ഭംഗിയുള്ള ആ ഒരു മുഖവും യേശുവിന്റെ വചനവും, അതാണ് നമ്മൾ ഈ ഒരു വാക്യത്തിലൂടെ ശ്രവിച്ചത്. അടുത്തത് 1:17. യേശുവിനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. യേശു വലം കൈ എന്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. യേശുവിന്റെ മഹിമയുടെ മുമ്പിൽ യോഹന്നാൻ വീണു പോകുന്നു. മനുഷ്യന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ആ ഒരു വെളിച്ചം കാണുമ്പോൾ. അവിടെ വീണുപോയി യോഹന്നാൻ വീഴുന്നു. അവിടെ യോഹന്നാനെ ഭയപ്പെടുത്താതെ യേശു അവനെ എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ചില ഇരുട്ട് നിറഞ്ഞ ചില കഷ്ടപ്പാടിന്റെ ഇടയിൽ യേശു വരുമ്പോൾ നമ്മൾ അവിടെ ഭയന്ന് നമ്മൾ വീണു പോവുകയല്ല വേണ്ടുന്നത്. യേശു നമ്മളെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കും. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. യേശുവിന്റെ മഹത്വം മനുഷ്യന് താങ്ങാനാവാത്തത്ര ശക്തമാകുന്നു. യോഹന്നാൻ എന്ന് പറയുന്ന ആ ശിഷ്യനെ നമ്മളൊന്ന് ഓർത്തുകൊള്ളൂ. യേശുവിന്റെ പ്രിയ ശിഷ്യനായിരുന്നു. യേശുവിന്റെ നെഞ്ചിൽ ചാരിക്കിടന്ന പ്രിയ ശിഷ്യനായിട്ടുള്ള, യേശുവിനോട് ഏറ്റവും അടുത്തിരുന്ന ശിഷ്യനായിരുന്നു. എന്നിട്ടും യേശുവിന്റെ ആ മഹിമ കണ്ടപ്പോൾ ആ മനുഷ്യ ശരീരം താങ്ങാനാവാതെ കണ്ട് വീണുപോയി. യേശുവിന്റെ ആ ഒരു മഹത്വം നമ്മൾക്ക് ദർശിക്കാൻ പറ്റുന്നതിനുമൊക്കെ അപ്പുറമായിട്ടുള്ള ആ ഒരു മഹത്വം നമ്മൾ കാണുമ്പോൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഒക്കെ നമ്മൾ ആ സന്നിധിയിലേക്ക് നമ്മൾ വീണു പോകും.
ഇപ്പോ നമ്മള് എന്ത് കൂട്ടുകാരനെ പോലെ, സ്നേഹിതനെ പോലെ, ഒരു പ്രിയതമനെ പോലെ, ഏതെല്ലാം അർത്ഥത്തിൽ നമ്മൾ യേശുവിനെ കാണുന്നു, പിതാവിനെ പോലെ. അവിടെയൊക്കെ നമ്മള് ആ അത്രയും മഹത്വം നമുക്ക് തിരിച്ചറിയുന്നില്ല. പരിശുദ്ധാത്മാവ് നമ്മളെ നമുക്ക് താങ്ങാൻ പറ്റുന്ന ആ ഒരു രീതിക്കനുസരിച്ച് ആ ഒരു മഹത്വം നമ്മളിലേക്ക് വെളിപ്പെടുത്തി തരുന്നുള്ളൂ. ഇവിടെ യോഹന്നാൻ യേശുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ വീണുപോയി. യേശുവിന്റെ ആ ഒരു മഹത്വം അതിരില്ലാത്തതായത് കൊണ്ടാണ് അവിടെ വീണുപോയി. ഭൗതികമായിട്ട് മനുഷ്യന് നിൽക്കാൻ പറ്റാത്ത അത്രയൊരു അവസ്ഥ യോഹന്നാൻ അവിടെ നേരിട്ടു. അവിടെ ഒരു വാക്ക് യേശുവിൽ നിന്ന് വരികയാണ്. ഇന്ന് ഈ ഒരു അവസ്ഥയിലായിരിക്കുന്ന ചില ഭയങ്ങൾ കൊണ്ട്, ചില പൈശാചിക പ്രവർത്തനങ്ങൾ കൊണ്ട്, ചില ഭയപ്പെടുത്തലുകൾ കൊണ്ട് വീണു പോയവനാണോ നീ? എങ്കിൽ അവിടെ ഒരു വിളി വരുന്നു, ഭയപ്പെടണ്ട, ഭയപ്പെടേണ്ട കുഞ്ഞേ, നീ ഭയപ്പെടേണ്ട. എന്റെ മഹത്വം നിന്നെ തകർക്കാനല്ല, നിന്നെ ഉയർത്താനാണ്. എന്നെ കണ്ട് നീ പേടിക്കണ്ട, നിനക്ക് പേടി വേണ്ട കേട്ടോ, നീ ഭയപ്പെടേണ്ട. യേശു പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിനക്കൊപ്പം ഞാനുണ്ട്. നീ എന്റെ മഹത്വം, നീ എന്റെ മഹത്വം അല്പമായാണ് ഇപ്പോഴും കണ്ടേക്കുന്നത്, എന്നെ പൂർണ്ണമായി കാണുന്നൊരു നാൾ വരും, നീ ഭയപ്പെടേണ്ട. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ അവസ്ഥയിലും യേശു പറയുകയാണ്, ആ ഒരു മഹത്വത്തെ ആലോചിച്ച് നീ ഭയപ്പെടേണ്ട. നിന്റെ കയ്യിലുള്ള എന്ത് തെറ്റുകളായിക്കോട്ടെ, എന്ത് കുറ്റങ്ങളായിക്കോട്ടെ, അതൊക്കെ ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്തിട്ട് ദൈവത്തിന്റെ മുമ്പിലേക്ക് ചെല്ലൂ. ഭയപ്പെടേണ്ട, കടന്നു ചെല്ലൂ. യേശു വിളിക്കുകയാണ്, ഭയപ്പെടേണ്ട. അപ്പൊ ഇവിടെ യോഹന്നാനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും. ഇത് യേശുവിന്റെ ദൈവത്വത്തിന്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. ആദ്യം എല്ലാ സൃഷ്ടിക്കും മുമ്പും അവസാനം എല്ലാം അവസാനിച്ചതിന് ശേഷവും, അതായത് സമസ്ത ചരിത്രത്തിനും പുറത്ത് പിടിച്ചു നിൽക്കുന്നത്, അതിനെ പിടിച്ചു നയിക്കുന്നവൻ. തുടക്കം അത് എവിടാണെന്ന് നമുക്കറിയില്ല, അവസാനിക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതിന് മൊത്തത്തിനും കാരണഭൂതനായിട്ടുള്ള അതാണ് ദൈവം. ജീവിതത്തിന്റെ തുടക്കവും നമ്മുടെ ജീവിതത്തിന്റെ തുടക്കവും അവസാനവും യേശുവിന്റെ കൈകളിലാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്റെ ജീവിതത്തിന്റെ തുടക്കവും എന്റെ ജീവിതത്തിന്റെ അവസാനവും യേശുവിന്റെ കരങ്ങളിലാണ്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ പിതാവിനെ അറിയാതെ, യേശുവിനെ അറിയാതെ ഞാൻ ഏതൊക്കെയോ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചു. ഇന്ന് കേൾക്കുന്ന നിങ്ങളോടും കൂടിയാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ യേശുവിനെ അറിയാതെ നിങ്ങൾ ഏതൊക്കെയോ യാത്രകളിലായിരുന്നു. എന്നാൽ യേശു പറയുന്നു, നിന്റെ ജീവിതത്തിന്റെ തുടക്കവും നിന്റെ ജീവിതത്തിന്റെ അവസാനവും എന്റെ കരങ്ങളിലാണ്, ഞാൻ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ആദ്യനും അന്ത്യനും ദൈവമാകുന്നു. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് മുറുകെ പിടിച്ചുകൊള്ളൂ. യേശു പറയുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ജീവനുള്ളവനുമാകുന്നു.
യേശു ജീവനുള്ളവനാണ്. യേശു മരിച്ചിട്ടില്ല. മരണത്തെ കടന്നു പോയിരിക്കുന്നു, മരണത്തെ അതിജീവിച്ചിരിക്കുന്നു. ഇപ്പോൾ ജീവനോടെ നിൽക്കുന്ന ദൈവമാണ്, ജീവന്റെ ഉറവിടമാണ്. മരണത്തോടുള്ള ജയം, മരണത്തിന്മേലുള്ള ജയം യേശു ക്രിസ്തു എടുത്തിരിക്കുന്നു. എടുത്തിരിക്കുന്ന യേശുവിന്റെ കൈ പിടിച്ചാൽ, കാരണം വിജയിച്ചവർക്കൊപ്പം നിൽക്കാനേ എപ്പോഴും ആൾക്കാർക്ക് താല്പര്യമുള്ളൂ. നമ്മൾ ഈ ലോകത്തെ നോക്കിയേ, പണമുള്ളവന്റെ കൂടെ നിൽക്കാനേ എപ്പോഴും ആൾക്കാർക്ക് കൂടുതലും താല്പര്യമുള്ളൂ. സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള വ്യക്തികൾക്കൊപ്പം നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ നമ്മൾ പിടിക്കുന്നത് ഈ ലോകത്തിലെ വലിയ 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 സെലിബ്രിറ്റികളുടെയും വലിയ പണക്കാരുടെയും ഒക്കെ കൈകളിലല്ല. ഈ സകല ലോകത്തിന്റെയും ഉടയവനായിട്ടുള്ള സകലത്തിന്റെയും അധികാരമുള്ള അവകാശമുള്ള യേശുവിന്റെ കരങ്ങളിലേക്കാണ് നമ്മൾ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സുരക്ഷിതമാണ്. അപ്പൊ ഞാൻ ജീവനുള്ളവനാകുന്നു, യേശു ക്രിസ്തു ജീവനുള്ളവനാകുന്നു. ഞാൻ മരിച്ചവനല്ല, ഞാൻ മരിച്ചു കിടക്കുന്നവനല്ല, ഞാൻ ഉയർത്തെഴുന്നേറ്റവനാണ്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. മരിച്ചുയർത്തെഴുന്നേറ്റ ആ യേശു ക്രിസ്തു നമ്മളെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ദൈവം പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. വെളിപ്പാട് പുസ്തകം 1:18 നമ്മൾ പോവുകയാണ്. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. യേശു തന്റെ ദൈവത്വം, ജയം, അധികാരം, ജീവൻ എല്ലാം തുറന്നു കാണിക്കുന്ന ഒരു പ്രഖ്യാപനമാണിത്. കാരണം മരണത്തെ ജയിച്ചു, എന്നേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ക്രൂശിലെ യഥാർത്ഥ മരണത്തെയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. യേശു നാടകമായിട്ടോ അല്ലെങ്കിൽ ഒന്ന് അഭിനയിച്ച് കാണിച്ചോ അല്ലെങ്കിൽ ഒരു നിഴലാക്കി കാണിച്ചോ അല്ല. കുഞ്ഞാടായിരുന്നു. ആ നേരത്തെ ഉള്ള നിഴലിൻ പ്രകാരം കുഞ്ഞാടായിരുന്നെങ്കിൽ അതേ കുഞ്ഞാടിന്ന് യേശു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് വന്ന് ഈ ഭൂമിയിൽ ജനിച്ച് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ വന്ന് ജനിക്കുകയും ഇവിടെ 33.5 വർഷം ഇവിടെ ജീവിച്ചിരുന്നു കൊണ്ട് ഇവിടത്തെ സകല വ്യവസ്ഥിതികളെയും നോക്കി കണ്ട് പഠിച്ച് മനുഷ്യർക്ക് എന്തെല്ലാം തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുമെന്നോ പൈശാചികമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള ബലഹീനതകളാൽ അവനെ ഇട്ടും അലട്ടുമെന്നും ഒക്കെ മനസ്സിലാക്കി ഒരുപാട് പേർക്ക് രോഗശാന്തി കൊടുത്തുകൊണ്ട്, ഭൂതങ്ങളെ പുറത്താക്കിക്കൊണ്ട്, ഒരുപാട് പേർക്ക് വിടുതൽ കൊടുത്തുകൊണ്ട്, ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് ഇവിടെ മനുഷ്യർക്കിടയിൽ പാർത്തു. പക്ഷെ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചപ്പോൾ യേശുവിനെ തിരിച്ചറിഞ്ഞൂടാത്ത ഒരു കൂട്ടം ആൾക്കാർ യേശുവിനെ ക്രൂശിച്ചു. ആ ആൾക്കാരിലൂടെ സാത്താൻ പ്രവർത്തിച്ച് 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത യൂദ തന്റെ സ്വന്തത്തിലേക്ക് യേശു കടന്നു വന്നണക്കെ സ്വന്തമായവർ യേശുവിനെ കൈക്കൊള്ളാതെ കണ്ട് അവിടെ വിട്ടുകളഞ്ഞു, കൊണ്ടുപോയി ക്രൂശിലേൽപ്പിച്ചു.
ആ ക്രൂശിൽ മരിച്ച് ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് നമ്മുടെ രോഗങ്ങളും നമ്മുടെ പാപങ്ങളും നമ്മുടെ ശാപങ്ങളും ഒക്കെ യേശു ക്രൂശിൽ വഹിച്ചു. ആ ശാപങ്ങളും പാപങ്ങളും ഉടച്ചിക്കാൻ വേണ്ടിയിട്ട് അതിനെ മരണത്തെ ഉയർത്തെഴുന്നേറ്റ് ജീവിച്ചു വന്നു. എന്തുകൊണ്ടാ? പിതാവിന്റെ ഇഷ്ടം ചെയ്തു. അവിടെ പിതാവ് അവിടെ ആഗ്രഹിച്ചു സകല മാനവരാശിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, പ്രിയ മകനെ നീ മരിക്കണം, ഈ മനുഷ്യരുടെ പാപങ്ങളെ വഹിച്ച് നീ മരിച്ച് അടക്കപ്പെടണം. പക്ഷെ നീ അടക്കപ്പെട്ട് കഴിയുമ്പോൾ നിന്നെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇന്ന് ആ യേശുവിനെ പിൻപറ്റിയാണ് ഞാൻ നിൽക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും നിൽക്കുന്നത്. ഇന്ന് ആ യേശുവിനെ പിൻപറ്റിയിട്ടില്ലാത്ത വ്യക്തികൾ, മൂന്നാം നാളിൽ യേശുവിനെ അവിടെ ഉയർത്തെഴുന്നേൽപ്പിച്ച ഒരു പിതാവുണ്ട്. അപ്പൊ യേശു തന്റെ ജഡമായി ഈ ലോകത്തിൽ ജീവിച്ചെങ്കിൽ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്നു. സകല പാപങ്ങളും യേശു അവിടെ വഹിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ജയിച്ചു വന്നവനാണ്. അവിടെ യേശു ജയിച്ചു, പിശാചിനെ ജയിച്ചു വന്നു. എന്നാൽ ഇതാ, ഇത് ഒരു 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 വല്ലാത്ത ഒറ്റ വാക്കാണ്. എന്നാൽ ഇതാ, ഇതാ എന്ന് യേശു പറഞ്ഞപ്പോൾ അത്ഭുതത്തിന്റെ വാതിലുകളാണ് അവിടെ തുറക്കുന്നത്. എന്നേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ മരിച്ചവനായിരുന്നു. ഇന്ന് നമുക്കും ചിന്തിക്കാം, കഴിഞ്ഞ കാലത്തിൽ ഞാൻ മരിച്ച വ്യക്തിയായിരുന്നു, പാപത്താൽ മരിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ യേശുവിൽ ഞാൻ യേശുവിനെ തിരിച്ചറിഞ്ഞ് യേശുവിന് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ന് ഞാൻ ജീവിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഉറച്ച സ്വരത്തിൽ പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ മരിച്ച വ്യക്തിയായിരുന്നു. യേശുവിനെ വേണ്ടും വിധം ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ യേശുവിനെ വേണ്ടും വിധം ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ മരിച്ചെടുത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ്. ഞാൻ ക്രിസ്തുവിനോട് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ്. ഇന്ന് കേൾക്കുന്ന നിങ്ങളും ഇത് ചിന്തിക്കുക, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. ഇതാണ് നമ്മുടെ ഈ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരുടെ വിശ്വാസത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത്. ഇതാണ്. യേശു ജീവിച്ചിരിക്കുന്നു. യേശു ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ഞാനും ജീവിച്ചിരിക്കും. ഞാൻ മരണത്തിൽ അകപ്പെട്ടു പോകില്ല. യേശു ക്രിസ്തു വന്ന് വിളിക്കുമ്പോൾ ഞാനും ക്രിസ്തുവിനൊപ്പം ഞാനും ഉണ്ടാകും. അത് എന്റെ വിശ്വാസമാണ്. അപ്പൊ യേശു താൽക്കാലികമായി ഉയർന്നതല്ല, കുറച്ച് ദിവസത്തേക്ക് മാത്രം ഉയർന്നെഴുന്നേറ്റതല്ല, ജീവനോടെ അല്ലാതെ കണ്ട് കുറച്ച് നാളത്തേക്ക് മാത്രം ഉണ്ടായി വന്നതല്ല. ഉയർത്തെഴുന്നേറ്റത് എന്നേക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. മരണത്തോടുള്ള ആ മരണത്തിന്മേലുള്ള ജയം ശാശ്വതമായി നേടിക്കൊണ്ട് എഴുന്നേറ്റു. അവന്റെ ജീവൻ ഒരിക്കലും മങ്ങില്ല. കാരണം അവൻ അന്ത്യനാണ്, ഒരിക്കലും മങ്ങില്ല. യേശുക്രിസ്തു മരിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ രക്ഷയായില്ല, യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ടും കൂടിയാണ് നമ്മുടെ രക്ഷ അവിടെ നമുക്ക് ഉറപ്പിക്കുന്നത്, നമ്മുടെ വീണ്ടെടുപ്പ് അവിടെ ഉറപ്പിക്കുന്നത്. യേശു ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമായതുകൊണ്ട് നമ്മൾ അവന്റെ ആ ഒരു ഉറപ്പ്, നമ്മളും ജീവിക്കുമെന്നുള്ള ഉറപ്പ് നമ്മളിലുണ്ട്. കാരണം എൻ്റെ യേശു ജീവിച്ചിരിക്കുന്നു, എന്നേക്കും ജീവിച്ചിരിക്കുന്നു. അങ്ങനെ ജീവിച്ചിരിക്കുന്ന യേശുവിന്റെ കയ്യിൽ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ ഉണ്ട്, യേശുവിന്റെ കരങ്ങളിലുണ്ട്.
താക്കോൽ എന്ന് പറയുന്നത് പൂർണ്ണ അധികാരമാണ്. നമ്മളൊരു വീട് അടച്ചു പൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീടിന്റെ അധികാരം ആ താക്കോലിരിക്കുന്ന ആളുടെ കൈകളിലാണ്. അപ്പൊ ഒരു പൂർണ്ണ അധികാരം, അത് തുറക്കുവാനുള്ള അവകാശം, അടയ്ക്കുവാനുള്ള അവകാശം, സകല നിയന്ത്രണവും അത് ആ താക്കോലിരിക്കുന്നവന്റെ കരങ്ങളിലാണ്. അപ്പൊ യേശുവിന്റെ കരങ്ങളിലാണ് ആ താക്കോൽ എന്നുള്ളത്. സകലത്തിന്റെയും താക്കോല്, മരണത്തിന്റെ താക്കോല്, മരണത്തിന്റെ സമയവും നിശ്ചയവും ഒരു മനുഷ്യന്റെയും ഭൂതത്തിന്റെയും ഭൂതങ്ങളുടെയോ സാത്താന്റെയോ ഒന്നും കരങ്ങളിലല്ല, ദൈവത്തിന്റെ കയ്യിൽ മാത്രം. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന ചിലരോട് ഞാൻ ചിലത് വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ കരങ്ങളിലാണ് നിന്റെ മരണത്തിന്റെ സമയം ഏൽപ്പിക്കേണ്ടുന്നത്. അങ്ങനെ മരണത്തിന്റെ സമയം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കണമെങ്കിൽ ക്രിസ്തുവിനെ അറിഞ്ഞുകൊള്ളൂ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഇന്നെന്തെങ്കിലും പ്രശ്നങ്ങളിലായിരിക്കുന്ന വ്യക്തികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ആത്മഹത്യയിലേക്ക് നയിക്കുക അല്ല നിങ്ങൾ വേണ്ടുന്നത്. നിങ്ങൾ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടിയിട്ട് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനായി മരണത്തിന്റെ താക്കോൽ പിടിച്ചവനായിട്ടുള്ള ഒരു ക്രിസ്തു ഉണ്ട്. നിങ്ങൾക്ക് ജീവൻ തരാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രിസ്തു ഉണ്ട്. ആ ക്രിസ്തുവിനെ ഒന്ന് അറിഞ്ഞുകൊള്ളൂ. അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മരണം, നിങ്ങളുടെ മരണം ദൈവത്തിന്റെ സമയത്തേ നടക്കുകയുള്ളൂ. സ്വയം നശിപ്പിക്കരുത്. ജീവനെ സ്വയം നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. അപ്പൊ മരണത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കൈകളിൽ മാത്രമാണുള്ളത്. പാതാളത്തിന്റെ താക്കോലും ദൈവത്തിന്റെ കരങ്ങളിലാണ്. പാതാളം എന്നുള്ളത് മരിച്ചവർ ഇരിക്കുന്ന സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമായിട്ടാണ് നമ്മൾ പാതാളം എന്നുള്ളത് നമ്മൾ വേദപുസ്തകത്തിലൂടെ നമ്മൾ വായിച്ചറിയുന്നത്. അപ്പോ ഈ പാതാളത്തിലേക്ക് ആരെയും ദൈവത്തെ വിശ്വസിച്ച് സ്നേഹിച്ച് ദൈവത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ആ വ്യക്തികളെ ഒരു വ്യക്തികളെയും പാതാളത്തിന് പിടിച്ചു വെക്കാൻ പറ്റില്ല. കാരണം പാതാളത്തിന്റെ താക്കോലും യേശുവിന്റെ കരങ്ങളിലാണ്. ഒരു വ്യക്തികളെയും അടച്ചു വെക്കാൻ സാത്താനാകില്ല. മരണത്തിലേക്ക് കൊണ്ടു ചെന്ന് അടച്ചു വെക്കാൻ സാത്താനാകില്ല. പക്ഷെ ഒറ്റ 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 താക്കോലേ ഉള്ളു. സ്വർഗത്തിലേക്കുള്ള ആ ഒരു പ്രവേശനം ലഭിക്കാനുള്ള താക്കോല് സുവിശേഷമാണ്. സുവിശേഷം അറിയണം, മാനസാന്തരപ്പെടണം, രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, ക്രിസ്തുവിൽ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന വ്യക്തികളെ മരണത്തിലേക്ക് യേശു വിടുകയില്ല. അപ്പൊ ഉയർപ്പിന്റെയും ഓരോ വ്യക്തികളുടെ മോചനത്തിന്റെയും നിയന്ത്രണം യേശുവിന്റെ കരങ്ങളിലാണ്. ആ യേശുവിനെ എത്രത്തോളം നമ്മൾ സ്തുതിച്ചാൽ മതിയാകും, എത്രത്തോളം നമ്മൾ വാഴ്ത്തിയാൽ മതിയാകും. സ്തോത്രം. സകല അധികാരവും സകല അവകാശവും യേശുവിന്റെ കൈവശമാണുള്ളത്. മരണം ഒരു വാതിലാണെങ്കിൽ അതിന്റെ താക്കോൽ യേശുവിന്റെ കൈകളിലാണ്. ആ മരണത്തിനെ പിശാച് നമ്മളെ കൊന്നോട്ടെ. ഭൂമിയിലായിരിക്കുമ്പോ യേശു ക്രിസ്തു വരുവാൻ താമസിച്ച ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ മരിക്കും, വയസ്സായി മരിക്കും, മരിച്ചോട്ടെ. പക്ഷേ ആ താക്കോല്, മരണത്തിന്റെ താക്കോല് യേശുവിന്റെ കരങ്ങളിലാണെന്നുള്ള ഉത്തമ ബോധം നമുക്ക് വേണം, വിശ്വാസം നമുക്ക് വേണം. പാതാളം ഒരു കതകാണെങ്കിൽ അത് തുറക്കുന്നതും അടയ്ക്കുന്നതും യേശുവാണ്. അപ്പൊ മരണം ഒരു വാതിലാണെങ്കിൽ, പാതാളം ഒരു കതകാണെങ്കിൽ, അത് ഈ സകലത്തിന്റെയും ഭാവി നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ എല്ലാ താക്കോല് പിടിച്ചിരിക്കുന്നത് യേശുവാണ്. ആ യേശുവിനെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ഇതെല്ലാം നമ്മൾ കണ്ണും അടച്ച് വിശ്വസിച്ചേ പറ്റൂ, രണ്ടാമതൊന്നില്ല. ഒരു 2 വയസ്സായ ഒരു കുഞ്ഞ് തന്റെ അപ്പൻ പറയുകയാണ് അല്ലെങ്കിൽ അമ്മ പറയുകയാണ് മക്കളെ താഴേക്ക് ചാടിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് രണ്ടാമതൊന്നും ചിന്തിക്കുന്നില്ല. നേരെ അപ്പന്റെ അല്ലെങ്കിൽ അമ്മയുടെ കരങ്ങളിലേക്ക് അത് ചാടുന്നു. അത് താഴെ വീണു പോകുമെന്നോ തല ഇടിക്കുമെന്നോ അയ്യോ അപ്പൻ എന്നെ പിടിക്കാതിരിക്കുമോ എന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. കാരണം അവൻ തന്റെ അപ്പനെ അല്ലെങ്കിൽ അമ്മയെ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളും വിശ്വസിക്കുവിൻ, പൂർണ്ണമായി വിശ്വസിക്കുവിൻ. ഇത് അക്ഷരം പ്രതി വിശ്വസിക്കുവിൻ. മരണത്തിന്റെ താക്കോൽ യേശുവിന്റെ കരങ്ങളിലാണ്, ജീവന്റെ താക്കോൽ യേശുവിന്റെ കരങ്ങളിലാണ്, സ്വർഗത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുവിന്റെ കരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മരിച്ചാലും ഞാൻ ജീവിക്കും നിശ്ചയം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണം. അപ്പൊ അങ്ങനെ വിശ്വസിക്കാനായിട്ടുള്ള ഒരു കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ, എനിക്കും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. അപ്പൊ ഇതെല്ലാം, ഈ താക്കോലുകളെല്ലാം യേശുവിന്റെ കരങ്ങളിലായതുകൊണ്ടാണ് യേശു യോഹന്നാനോട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട. ഇന്ന് നമ്മളോടും പറയുന്നത് ഭയപ്പെടേണ്ട, ഇതെല്ലാം എൻ്റെ കരങ്ങളിലാണ് മക്കളെ, ഇതെല്ലാം എൻ്റെ കരങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് എന്നെ സ്തുതിച്ചുകൊണ്ട്, എന്നിൽ ജീവിച്ചുകൊണ്ട്, സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും ഒക്കെ നിങ്ങൾ തികഞ്ഞ് തികഞ്ഞ് വരുന്നവരായിക്കൊണ്ട് നിങ്ങൾ അതിലൂടെ ജീവിച്ചുകൊണ്ട് എന്നിൽ നിങ്ങൾ മരിക്കുവിൻ എന്ന് യേശു പറയുന്നത്. 1:19 വാക്യത്തിലേക്ക് വരുമ്പോൾ, നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും. നീ കണ്ടത്, ഇപ്പോൾ ഉള്ളത്, ഇനി സംഭവിക്കാനിരിക്കുന്നത്. യേശു യോഹന്നാനോട് 3 വിഭാഗങ്ങളാണ് അവിടെ പറയുന്നത്. ഇതെല്ലാം എഴുതാനാണ് യേശു പറഞ്ഞേക്കുന്നത്. യോഹന്നാനോട് പറയുകയാണ്, നീ കണ്ടത്, അപ്പൊ മുന്നമേ നീ കണ്ടത്, അത് വെളിപ്പാട് 1 തന്നെ നമ്മൾ അത് മൊത്തം വായിച്ച് നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് കണ്ടതെന്ന്. യേശുവിന്റെ മഹത്വ ദർശനം കണ്ടു, 7 പൊൻ നിലവിളക്കുകൾ കണ്ടു, അവയുടെ നടുവിൽ നിൽക്കുന്ന യേശുവിനെ കണ്ടു, മനുഷ്യപുത്രനായിട്ട് കണ്ടു, യേശുവിന്റെ തലമുടി കണ്ടു, യേശുവിന്റെ കണ്ണുകൾ കണ്ടു, യേശുവിന്റെ കാലുകൾ കണ്ടു, യേശുവിന്റെ ശബ്ദം കേട്ടു, യേശുവിന്റെ വലം കൈയിലെ 7 നക്ഷത്രങ്ങൾ കണ്ടു, യേശുവിന്റെ മുഖത്തെ മഹത്വം, ആ വെളിച്ചം കണ്ടു. ഇതെല്ലാം യേശു കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ അത് എഴുതാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആത്മീയ അർത്ഥങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കി വന്നു. യോഹന്നാൻ കണ്ട കാര്യങ്ങളായിരുന്നു അത്. ഇനി ഇപ്പോൾ ഉള്ളത് പ്രസന്റ്. അത് വെളിപ്പാട് 2-3 അധ്യായങ്ങളാണ് പ്രസന്റ്. 7 സഭകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. 7 സഭകളുണ്ടെന്ന് പറഞ്ഞു. 7 സഭയെന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടുന്നതാണ് 7 സഭകളും. 7 സഭകളുടെ അവസ്ഥകൾ കണ്ടു. അവരുടെ നല്ല കാര്യങ്ങളും അവരിലെ മോശമായിട്ടുള്ള കാര്യങ്ങളും ശക്തിയും ദുർബലതയും ഒക്കെ അവിടെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവരുടെ പ്രശംസയും അവർക്ക് കൊടുക്കുന്ന ശാസനങ്ങളും നമ്മൾ കാണുന്നു, അവരുടെ ആത്മീയ നില. അപ്പൊ ഇത് ഇപ്പോൾ ഉള്ളതാണ്. അതായത് ഇന്ന് ഈ ലോകത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് അവിടെ എഴുതാൻ വേണ്ടിയിട്ട് യേശു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2-3 അധ്യായം, വെളിപ്പാട് പുസ്തകത്തിലെ 2-3 അധ്യായങ്ങളിലാണ് അതുള്ളത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ഈ ഓരോ സഭകളിലും എന്തൊക്കെയാണ് കുറവുകൾ ഉള്ളത് നമ്മൾ മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ കാണാം. ആ കുറവുകൾ, ആ സഭയോട് പറയുന്ന കുറവുകൾ നമ്മിലുണ്ടെങ്കിൽ, എന്നിലുണ്ടെങ്കിൽ, നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ക്രമപ്പെടുത്തണം.
അപ്പൊ അവിടെ യേശു പറയുകയാണ്, നീ മുമ്പ് കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും, അത് ഫ്യൂച്ചറാണ്, ഇനി സംഭവിപ്പാനിരിക്കുന്നതും, അത് വെളിപ്പാടിന്റെ 4 മുതൽ 22 വരെ മുഴുവൻ കാര്യങ്ങളും ഇനി സംഭവിപ്പാനുള്ളതാണ്. അപ്പൊ ആ കാര്യങ്ങളും എഴുതണം. ചാപ്റ്റർ 4, 5 സ്വർഗസിംഹാസനവും യേശുക്രിസ്തുവിന്റെ പുസ്തകത്തിന്റെ മുദ്രകളും, ചാപ്റ്റർ 6 മുതൽ 18 വരെ അവസാനകാല സംഭവങ്ങളും 7 മുദ്രകളും 7 കാഹളങ്ങള്, വ്യാജപ്രവാചകനെ, മൃഗം, ഭൂമിയിലെ വിധി, ഇങ്ങനെ തുടങ്ങിയിട്ട് ചാപ്റ്റർ 6 മുതൽ 18 വരെ പോകുന്നു. ചാപ്റ്റർ 19 മുതൽ 20 വരെ ക്രിസ്തുവിന്റെ രണ്ടാം വരവ്, മില്ലേനിയം 1000 വർഷം വാഴ്ചയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. 21, 22 പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിട്ട് ദൈവത്തിന്റെ ആ ഒരു നിത്യരാജ്യം. അങ്ങനെയാണ് ഈ വെളിപ്പാട് പുസ്തകത്തെ നമ്മൾ പൂർണ്ണമായിട്ട് കാണുന്നത്. ഈ ഫ്യൂച്ചറും അതും നീ എഴുതി വെക്കണം, എഴുതി വെക്കണം എന്നുള്ളതാണ്. അപ്പൊ ആകെത്തുകയല്ലേ, നമ്മളൊന്ന് ആലോചിക്കുക, ബൈബിളിലുള്ള മൊത്ത പുസ്തകങ്ങളുടെയും ഒരു ആകെത്തുക ഇവിടെ വന്നിട്ടുണ്ട്, വെളിപ്പാട് പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. ഇത് മൊത്തവും എഴുതണം എന്നാണ് യേശുക്രിസ്തു യോഹന്നാനോട് പറഞ്ഞത്. വെളിപ്പാട് പുസ്തകം 1:20, എന്റെ വലങ്കയിൽ കണ്ട 7 നക്ഷത്രത്തിന്റെ മർമ്മവും 7 പൊൻ നിലവിളക്കിന്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്കുകൾ 7 സഭകളാകുന്നു എന്ന് കൽപ്പിച്ചു. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. 7 സഭകള്, 7 നിലവിളക്കുകൾ, അതെന്താണ് എന്നുള്ളത് മർമ്മം നമ്മൾ നേരത്തെയുള്ള വചനത്തിൽ മനസ്സിലാക്കിയാണ് വന്നത്. ഒന്നാമത്തെ അധ്യായത്തിൽ 20 വാക്യങ്ങൾ അത് നമ്മൾ വ്യക്തമായിട്ട് എനിക്ക് നിങ്ങളെ മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് സംശയങ്ങൾ വരും. ഇനി ഇത് വീണ്ടും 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 വായിച്ച് മനസ്സിലാക്കി വീണ്ടും ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ കുറേ കുറേ കാര്യങ്ങളുടെ കുറേ മർമ്മങ്ങളൂടെ വെളിപ്പെടാനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യം വരുന്നുണ്ട്. ദൈവം അത് നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. സ്തോത്രം. സർവേശ്വരൻ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഒക്കെ തരാനും യാതൊരു മടിയും വേണ്ട. ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരി. സ്തോത്രം. എല്ലാവരെയും സർവേശ്വരൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.